രണ്ട് വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. തങ്ങളുടെ പെയിന്റിംഗ് ആണ് ഏറ്റവും മികച്ചതെന്നുള്ള അവകാശവാദം രണ്ടുപേരും ഉന്നയിക്കുക സ്വാഭാവികമായിരുന്നു. അതിൻ്റെ പേരിൽ അവരെപ്പോഴും വഴക്കിട്ടുകൊണ്ടിരുന്നു. അതിനൊരു പരിഹാരം കാണാനായി രാജാവ് രണ്ട് ടീമുകളെയും വിളിച്ചിട്ട് രാജകൊട്ടാരത്തിന് അടുത്തുള്ള രണ്ട് വീടുകൾ അവർക്കായിട്ട് നൽകുകയാണ്. ഏറ്റവും മനോഹരമായി പെയിന്റ് ചെയ്യുന്നവരായിരിക്കും, അത് രാജാവ് വിധി നിർണയിക്കുന്നതാണ്. ഏറ്റവും നന്നായി ചെയ്യുന്നവരെ ആണ് ഏറ്റവും മനോഹരമായിട്ടുള്ള പെയിന്റടിക്കാരെന്നുള്ള പ്രഖ്യാപനം വരികയും അവർക്ക് ഏറ്റവും നല്ല പാരിതോഷികം നൽകുകയും ചെയ്യുമെന്നുള്ള രാജാവിൻ്റെ വാക്ക് കേട്ടിട്ടാണ് അവർ ഈ മത്സരത്തിനായിട്ട് ഇറങ്ങിയത്. ആദ്യത്തെ കൂട്ടർ പല വർണ്ണങ്ങളിലുള്ള പെയിന്റുകളുമായി വന്ന് തങ്ങളുടെ ജോലികൾ ആരംഭിച്ചു. ഒരു മാസക്കാലമാണ് രണ്ട് കൂട്ടർക്കുമായിട്ട് രാജാവ് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ കൂട്ടർ തങ്ങൾക്ക് ലഭിച്ച കെട്ടിടം കഴുകി വൃത്തിയാക്കാനായിട്ട് തുടങ്ങി. അതിങ്ങനെ അനേകം ദിവസങ്ങളെടുത്തു. ഒരു മാസമായപ്പോൾ രാജാവ് തൻ്റെ വിധി നിർണയിക്കുവാനായിട്ട് രണ്ട് വീടുകളും പെയിന്റ് ചെയ്ത രണ്ട് വീടുകളും കാണാനായിട്ട് വന്നു. ആദ്യത്തെ വീട്ടിലെത്തിയപ്പോൾ പല വർണ്ണങ്ങൾ കൊണ്ട് ആ വീട് പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായി. അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് പെയിന്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ വീട്ടിലെത്തിയ അദ്ദേഹം അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. പുതിയ വീട് പെയിന്റ് അടിച്ചിട്ടില്ല. കഴുകി വൃത്തിയാക്കപ്പെട്ട കല്ലുകളാൽ ആ വീട് തിളങ്ങുന്നുണ്ടായിരുന്നു. ആദ്യത്തെ വീട് രണ്ടാമത്തെ വീടിൽ കഴുകി വൃത്തിയാക്കിയ ആ വീടിൽ പ്രതിഫലിക്കുന്നത് രാജാവിന് കാണാനായിട്ട് സാധിക്കുന്നു. സമ്മാനാർഹമായത് ഈ രണ്ടാമത്തെ വീടാണെന്ന് നമുക്ക് തർക്കമില്ല. അങ്ങനെ അവരുടെ വഴക്ക് അവസാനിപ്പിച്ചുകൊണ്ട് ഈ കഴുകി വൃത്തിയാക്കിയ വീട് അത് ആണ് ഏറ്റവും മനോഹരമെന്ന് രാജാവ് പ്രഖ്യാപിക്കുകയാണ്. നമ്മളൊന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് നല്ലതായിരിക്കും. അലങ്കാരത്തെക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ആത്മീയതയാണ്. നമ്മളൊക്കെ പുറമേ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ തിന്മകളും ദുരാഗ്രഹങ്ങളും ഒക്കെയായിട്ട് മലീമസമായ ഹൃദയത്തിന് ഉടമകളാണ് മനുഷ്യരായി നമ്മളെല്ലാവരും. ആത്യന്തികമായി നമുക്ക് വേണ്ടത് നമ്മുടെ ഉള്ള്, നമ്മുടെ ഹൃദയം വിശുദ്ധമാക്കുക എന്നതാണ്. നമുക്ക് പുറംമോടികൾ കൊണ്ട് അല്ലെ പുറം ചട്ടകൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ പെരുമാറ്റവും നമ്മുടെ നല്ല പ്രവർത്തനങ്ങളും കൊണ്ട് മറ്റുള്ളവരെ എത്രത്തോളം സ്വാധീനിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരാളുടെ നന്മയായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അലങ്കാരങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതൊക്കെ നൈമിഷികമാണ്. ഒരല്പസമയത്തിന് ശേഷം അത് തകർന്നു പോകാവുന്നതാണ്, അല്ലെങ്കിൽ ഇല്ലാതായി തീരാവുന്നതാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ ആത്മീയത എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആ മനുഷ്യന് ഏറ്റവും കൂടുതൽ നന്മയുണ്ടെന്ന് പ്രകീർത്തിക്കപ്പെടും. നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ തന്നെ അങ്ങനെ എത്രയോ പേരെ നമ്മൾ മഹത്വവൽക്കരിക്കാറുണ്ട്. എത്രയോ പേരുടെ പേരുകൾ എത്ര നാളുകൾ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു പറയാറുണ്ട്. കാരണം അവർ ചെയ്തു പോയ, അവർ നടന്നു നീങ്ങിയ വഴികളൊക്കെ ഏറ്റവും മനോഹരമാക്കുവാൻ, മറ്റുള്ളവർക്ക് സേവനം ചെയ്തുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അലങ്കാരങ്ങളൊന്നുമില്ല, നമുക്കും അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവം നമ്മുടെ ഉള്ളാണ് നോക്കുന്നത്, നമ്മുടെ ഹൃദയമാണ് നോക്കുന്നത്. ഈ ജനം എന്നെ അധരങ്ങൾ കൊണ്ട് പ്രകീർത്തിക്കും, പക്ഷേ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ വിദൂരത്താണ്. പ്രവാചകനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ വ്യക്തിപരമായ ഒരു വിചിന്തനത്തിന് നമ്മളെ തന്നെ വിധേയപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഹൃദയം എത്രത്തോളം വിശുദ്ധമാണ്. മറ്റുള്ളവരെ തകർത്തെറിയുവാൻ, മറ്റുള്ളവരെ ഇല്ലാതാക്കുവാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്ന ഒരു ഹൃദയമാണോ നമുക്കുള്ളത്? അതോ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന, കരുണ കാണിക്കാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുന്ന ഒരു ഹൃദയമാണോ നമുക്കുള്ളത്? നമുക്ക് വ്യക്തിപരമായി ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു വെക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 15-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്.